യു ഡി എഫിന്റെ മധ്യമേഖലാ ജാഥ ഉമ്മൻചാണ്ടിയുടെയും കെ എം മാണിയുടെയും തട്ടകമായ കോട്ടയത്ത് വെറും വഴിപാട് മാത്രമായിരുന്നുവെന്ന് കോട്ടയം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രചരണം നടത്തിയ മണ്ഡലങ്ങളിലെല്ലാം കേരള കോൺഗ്രസും കോൺഗ്രസും പരമാവധി ആൾക്കാരെ എത്തിക്കാതിരിക്കാൻ മത്സരിച്ചു. ഇതിനിടെ ജാഥ കഴിഞ്ഞ് രാത്രി റെസ്റ്റ് ഹൗസിലെത്തിയ ജോണി നെല്ലൂർ ഉൾപ്പെടെയുള്ള ജാഥാംഗങ്ങൾക്ക് താമസ സൗകര്യം പോലും ഒരുക്കിയിരുന്നില്ല.
മധ്യമേഖലാ ജാഥ ആദ്യം പര്യടനം നടത്തിയത് വൈക്കത്തായിരുന്നു. ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഇ ജെ അഗസ്തിയും അടക്കം വേദിയിലുണ്ടായിരുന്നുവെങ്കിലും സദസ്സിലുണ്ടായിരുന്നത് കോൺഗ്രസുകാർ മാത്രം. പാലായിൽ പേരിന് പോലും കോൺഗ്രസുകാർ ജാഥയെ സ്വീകരിക്കാൻ എത്തിയില്ല. എത്തിയതാവട്ടെ കേരള കോൺഗ്രസുകാരും. കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ കാണാനെത്തിയവരിൽ കോൺഗ്രസുകാർ മാത്രം. ചുരുക്കത്തിൽ ഏറെ വിവാദമുണ്ടാക്കിയ മധ്യമേഖലാ ജാഥ വഴിപാടായെന്ന് വ്യക്തം. കേരള കോൺഗ്രസുകാരൻ ക്യാപ്റ്റനായ ജാഥയെ സ്വീകരിക്കാൻ കേരള കോൺഗ്രസുകാർ കുറവാണല്ലോ എന്ന ചോദ്യത്തിന് വൈസ് ക്യാപ്റ്റനായ ജോണി നെല്ലൂരിന്റെ മറുപടി ഇങ്ങനെ.
വൈക്കത്ത് ഇ ജെ അഗസ്തി കേരള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാ, ജോസ് കെ മാണി കേരള കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാ, സണ്ണി തെക്കേടം കേരള കോൺഗ്രസിന്റെ ജനറൽ ജില്ലാ സെക്രട്ടറിയാ.
ജോസ് കെ മാണി.
അവരെല്ലാം ഉണ്ടായിരുന്നു അവിടെ. അപ്പോ കേരള കോൺഗ്രസിന്റെ മുഴുവൻ പ്രവർത്തകരും അവിടെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ എല്ലാവരും ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
കോട്ടയത്ത് ജാഥ സമാപിക്കുമ്പോൾ രാത്രി പത്തര കഴിഞ്ഞിരുന്നു. അതിനുശേഷം എൻ ജയരാജും അഹമ്മദ് കബീറും ഒഴികെയുള്ള ജാഥാംഗങ്ങൾ റെസ്റ്റ് ഹൗസിലെത്തിയപ്പോഴാണ് താമസ സൗകര്യം ഒരുക്കിയിരുന്നില്ലെന്ന് അറിഞ്ഞത്. മാത്രവുമല്ല, നേതാക്കൾക്ക് കുടിക്കാൻ വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ സ്വന്തം നിലയിൽ റെസ്റ്റ് ഹൗസിൽ താമസ സൗകര്യം ഒരുക്കുകയായിരുന്നു ജാഥാംഗങ്ങൾ. REPORTER, Kottayam.